ഇതേപോലെയുള്ള പാത്രങ്ങളൊക്കെ തൂക്കി പിടിക്കാൻ സിമ്പിളായിട്ടുള്ളൊരു കെട്ട് പഠിച്ചാലോ. അപ്പോൾ നമ്മളാദ്യം കയറ് ഈ രീതിയിൽ ഇങ്ങനെ വെച്ചിട്ട് ഇങ്ങനെ വെക്കുക. പാത്രം ഏകദേശം ആ കയറിൻ്റെ സെൻറ്റർ വരുന്ന രീതിയിൽ ഇങ്ങനെ വെക്കുക. എന്നിട്ട് നമ്മൾ ഇവിടെ ഇതിൻ്റെ മുകളിൽ സാധാ കെട്ടുന്ന രീതിയിൽ ജസ്റ്റ് ഒന്ന് കെട്ടിയിടുക, ടൈറ്റാക്കാതെ. ഇനി ഈ സെൻറ്റർ ഭാഗം ഒന്ന് ലൂസാക്കിയിട്ട് ഇതിൻ്റെ അടിയിലേക്ക് ഇങ്ങോട്ട് ഇറക്കി വെക്കുക. പാത്രത്തിൻ്റെ ഒന്ന് വലിച്ച് ടൈറ്റാക്കുക. ഇനി അതേപോലെ തന്നെ ഒന്നും കൂടി കെട്ടുക. സെൻറ്റർ ഒന്ന് ലൂസാക്കിയിട്ട് ഇതിൻ്റെ ഈ ഭാഗത്തേക്ക് ഇറക്കി വെക്കുക. എന്നിട്ട് വലിച്ച് ടൈറ്റാക്കുക. നമ്മൾ മുകളിൽ ഒരു റീഫ് not കെട്ടിയാൽ മതി. ഇതേപോലെ ഒന്ന് കെട്ടിയിട്ട് വലിച്ച് ടൈറ്റാക്കുക. നമുക്കിങ്ങനെയുള്ള പാത്രങ്ങളൊക്കെ തൂക്കി പിടിച്ച് കൊണ്ടുപോകാൻ സിമ്പിളായിട്ടുള്ളൊരു കെട്ടാണ്. നമുക്കത് ആവശ്യം കഴിഞ്ഞിട്ട് പെട്ടെന്ന് അഴിച്ചെടുക്കാനും കഴിയും. അത്യാവശ്യ ഘട്ടങ്ങളിലൊക്കെ യൂസ് ചെയ്യാൻ പറ്റുന്നൊരു കെട്ടാണിത്. ഓക്കെ, സിമ്പിളായിട്ട് അഴിച്ചെടുക്കാനും കഴിയും. ഓക്കെ, വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക. Thank you.